അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടി തങ്കമണി പോലീസ് സ്റ്റേഷൻ. പോലീസുകാർക്ക് താമസിക്കുന്നതിനോ പ്രതികളെ പാർപ്പിക്കുന്നതിനോ സൗകര്യമില്ല. ലോക്കപ്പില്ലാത്ത സ്റ്റേഷനിൽ നിയമപാലകർ ഏറെ കഷ്ടതയാണ് അനുഭവിക്കുന്നത്. പണി പൂർത്തീകരിച്ച കെട്ടിടം ഉണ്ടായിട്ടും പ്രവർത്തനം സാധ്യമായിട്ടില്ല.
കാമാക്ഷി പഞ്ചായത്ത് ആസ്ഥാനമായ തങ്കമണി ടൗണിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷനാണ് അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ നട്ടം തിരിയുന്നത്. മുൻപ് പഞ്ചായത്ത് ഓഫീസായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പോലീസ് സ്റ്റേഷൻ വിട്ടു നൽകുകയായിരുന്നു. ഇവിടെയാകട്ടെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. ഉദ്യോഗസ്ഥർക്ക് താമസിക്കുന്നതിനോ വിശ്രമിക്കുന്നതിനോ യാതൊരു സൗകര്യങ്ങളുമില്ല. പ്രതികളായി എത്തിക്കുന്നവരെ സൂക്ഷിക്കുവാൻ ലോക്കപ്പുമില്ല. തൊണ്ടി സാധനങ്ങളും കുറ്റകൃത്യത്തിൽപ്പെടുന്ന വാഹനങ്ങളും സൂക്ഷിക്കുവാനും ഇടമില്ല. നിലവിൽ വാഹനങ്ങൾ പെരുവഴിയിലാണ് സൂക്ഷിക്കുന്നത്. എന്നാൽ എല്ലാവിധ സൗകര്യത്തോടും കൂടി പോലീസ് സ്റ്റേഷനായി ഒന്നര കോടിയിൽ പരം മുടക്കി ഏഴായിരത്തി അഞ്ഞൂറിൽ പരം സ്ക്വയർ ഫീറ്റിൽ ബഹുനില കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് നാളുകളേറെയായി. എന്നാൽ ഇലക്ട്രിക് വർക്കുകളും ചുറ്റുമതിലും പൂർത്തിയാക്കാത്തതിനാൽ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടുമില്ല. പതിനഞ്ച് ലക്ഷത്തോളം രൂപയുടെ ഇലക്ട്രിക് വർക്കുകളും ചുറ്റുമതിൽ നിർമ്മാണവുമാണ് അവശേഷിക്കുന്നത്. ഇതിനായി ടെൻഡർ നടപടി പോലും പൂർത്തീകരിച്ചിട്ടില്ല. അടിയന്തരമായി പുതിയ കെട്ടിടത്തിന്റെ അവശേഷിക്കുന്ന പണികൾ പൂർത്തീകരിച്ച് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം അവിടേക്ക് മാറ്റുവാൻ അധികൃതർക്കാകണം. Biju Vaishan Parambil, Idukki vision news, Idukki.